പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയമോടും പൂർണ്ണാത്മാവോടും ദൈവമേ അങ്ങേ ഞാൻ സ്നേഹിക്കുന്നു. പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയമോടും പൂർണ്ണാത്മാവോടും ദൈവമേ അങ്ങേ ഞാൻ സ്നേഹിക്കുന്നു. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളുടെ ശക്തിയും സംരക്ഷണവും അനുഗ്രഹവും ബലവും കോട്ടയുമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ശാന്തമായി കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മളിരിക്കുകയാണ്. കാറ്റിനെ ശാന്തമാക്കിയ അടക്കിയ കർത്താവാണ് ഈ ദിവ്യ കുർബാനയിൽ ഇവിടെ വന്നിരിക്കുന്നത്. ലാസറിനെ ഉയർപ്പിച്ച കർത്താവാണ് ഈ ദിവ്യകാരുണ്യത്തിൽ നമ്മളോടൊപ്പം ഉള്ളത്. കുരുടന്, മുടന്തന്, തളവാത രോഗിക്ക്, രക്തസ്രാവക്കാരി സ്ത്രീക്ക് സൗഖ്യം കൊടുത്ത കർത്താവാണ് ഈ ദിവ്യകാരുണ്യത്തിൽ നമ്മളോടൊപ്പം ഉള്ളത്. കുരിശിൽ പിടഞ്ഞ കർത്താവ്, അടക്കം ചെയ്യപ്പെട്ട കർത്താവ്, മൂന്നാം നാൾ കല്ലറ പിളർന്ന് ഉത്ഥാനം ചെയ്ത കർത്താവ്. ഈ നാഥനോടൊപ്പം സ്വർഗീയ വൃന്ദങ്ങളുണ്ട്, വിശുദ്ധരുടെ സാന്നിധ്യമുണ്ട്, വേദപാരംഗതരുടെ സാന്നിധ്യമുണ്ട്, മാലാഖമാരുടെ സാന്നിധ്യമുണ്ട്. നാം ഒരു സ്വർഗീയ അഭിഷേകത്തിലാണ്, സ്വർഗീയ അനുഭവത്തിലാണ്. പരിശുദ്ധൻ പരിശുദ്ധനെന്ന് പാടി സ്തുതിക്കുന്ന സർവരോടും ചേർന്ന് ഹോശാന ജൈവിളികളോടെ നമുക്കൊരു നിമിഷം കരങ്ങൾ ഉയർത്താം. ദൈവം തന്നതല്ലാതെ ഒന്നുമില്ല. എന്നാളുവരെയും കർത്താവ് കാത്തതിനെ ഓർത്ത് നന്ദി പറയാം. എൻ്റെ ജീവിതത്തിലും എൻ്റെ കുടുംബത്തിൻ്റെ ജീവിതത്തിലും സമൂഹ ജീവിതത്തിലും നാൾതോറും വർഷിക്കുന്ന നന്മകളെ ഓർക്കാം, അവിടുത്തെ കരുണയെ ഓർക്കാം. തെറ്റ് ചെയ്യുമ്പോഴും അറിഞ്ഞോണ്ട് തെറ്റ് ചെയ്യുമ്പോഴും കരുണ കാണിച്ച് ക്ഷമിക്കുന്ന സ്നേഹിക്കുന്ന കർത്താവിൻ്റെ വലിയ സ്നേഹത്തെ ഓർത്തുകൊണ്ട്, പരിഗണനയെ ഓർത്തുകൊണ്ട് നമുക്കൊരു നിമിഷം സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. കരങ്ങളടിച്ച് ആരാധിക്കാം. സത്യദൈവത്തെ സന്തോഷത്തോടെ ആരാധിച്ച് പാടി പ്രാർത്ഥിക്കുന്നു.
പുകഴ്ത്തിയിടാം യേശുവിനെ തിരുവോസ്തിയായവനെ, സ്തുതിച്ചിടാം യേശുവിനെ സ്തുതിക്കവൻ യോഗ്യനല്ലോ. പുകഴ്ത്തിയിടാം യേശുവിനെ തിരുവോസ്തിയായവനെ, സ്തുതിച്ചിടാം യേശുവിനെ സ്തുതിക്കവൻ യോഗ്യനല്ലോ. ആരാധിക്കാം യേശുവിനെ അധികാരമുള്ളവനെ, വണങ്ങിടാം ദൈവക്കുഞ്ഞാടിനെ ആരിലും ഉന്നതനെ. ആരാധിക്കാം യേശുവിനെ അധികാരമുള്ളവനെ, വണങ്ങിടാം ദൈവക്കുഞ്ഞാടിനെ ആരിലും ഉന്നതനെ.
കരങ്ങൾ ഉയർത്തി ആരാധിച്ച് നന്ദി പറയുന്നു, പാടി പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. കരങ്ങളടിച്ച് സന്തോഷത്തോടെ ആരാധിക്കാം, നന്ദി പറയാം.
സ്നേഹിച്ചിടാം യേശുവിനെ ഏറ്റം പ്രിയനായോനേ, സേവിച്ചിടാം യേശുവിനെ എന്നുമെന്നും അനന്യനേ. സ്നേഹിച്ചിടാം യേശുവിനെ ഏറ്റം പ്രിയനായോനേ, സേവിച്ചിടാം യേശുവിനെ എന്നുമെന്നും അനന്യനേ. ആരാധിക്കാം യേശുവിനെ അധികാരമുള്ളവനെ, വണങ്ങിയിടാം ദൈവ കുഞ്ഞാടിനെ ആരിലും ഉന്നതനെ. ആരാധിക്കാം യേശുക്രിസ്തുവിനെ അധികാരമുള്ളവനെ, വണങ്ങിയിടാം ദൈവ കുഞ്ഞാടിനെ ആരിലും ഉന്നതനെ.
Hallelujah, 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 hallelujah.
ആരാധിക്കാം യേശുവിനെ അധികാരമുള്ളവനെ, വണങ്ങിയിടാം ദൈവ കുഞ്ഞാടിനെ ആരിലും ഉന്നതനെ.
കർത്താവേ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവേ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കർത്താവെ അനുഗ്രഹിക്കണമേ എന്ന് ഓർത്ത് നന്ദി പറയുന്നു. അനേകരെ അവിടുത്തെ സന്നിധിയിലേക്ക് സമർപ്പിച്ച കൃപയോടെ ആരാധിച്ച് സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോയിലെ സ്നേഹമുള്ളവരെ, കർത്താവ് ഉദ്യതനായി സ്വർഗത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മളോട് പറഞ്ഞ ഏറ്റവും ആശ്വാസകരമായ വചനം, ഞാൻ ലോകാവസാനം വരെ നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കുമെന്നാണ്. ഞാൻ ലോകാവസാനം വരെ നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കും. മർക്കോസ് സുവിശേഷത്തിൻ്റെ അവസാനത്തെ വചനം ഇങ്ങനെയാണ്: അവർ എല്ലായിടത്തും പോയി സുവിശേഷം പ്രസംഗിച്ചു. യേശു അവരോടൊത്ത് പ്രവർത്തിക്കുകയും വചനത്തെ അടയാളങ്ങൾ കൊണ്ട് സ്ഥിരീകരിക്കുകയും ചെയ്തു.
ഈ ലോകാവസാനം വരെ ക്രിസ്തു നമ്മളോടൊപ്പം ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞത് വെറുതെ പറഞ്ഞത് ആണോ എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? എന്നിട്ട് കാണുന്നില്ലല്ലോ എന്ന് പറയും. ഒരു പക്ഷേ ദിവ്യകാരുണ്യത്തിലല്ലേ നമുക്ക് കാണാൻ പറ്റുകയുള്ളൂ എന്ന് പറയാം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ക്രിസ്തു മൂന്ന് സാന്നിധ്യത്തിലാണ് നമ്മളോടൊപ്പം ഉള്ളത്. ഒന്ന്, അഭിഷേകമായി നമ്മുടെ ഉള്ളിലുണ്ട്. വചനത്തിൽ നിരവധി സ്ഥലങ്ങളിൽ അത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പൗലോസ് ശ്ലീഹ പറയുന്നു, ഇനി ഞാനല്ല, ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു. ഗലാത്യലേഖനം 2:20, ഇനി ഞാനല്ല, ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു. 1 യോഹന്നാൻ 4:13, ദൈവം തന്നെ ആത്മാവിനെ നമ്മിലേക്ക് വർഷിച്ചിരിക്കുന്നതിനാൽ നാം ദൈവത്തിലും ദൈവം നമ്മിലുമാണെന്ന് നാം അറിയുന്നു. കൊളോസലേഖനം 3:3, നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടൊപ്പം ദൈവത്തിൽ നിഗൂഢമായി സ്ഥിതി ചെയ്യുന്നു. അപ്പം ക്രിസ്തുവിൻ്റെ ആത്മാവ് നമ്മൾ നിറഞ്ഞ് ക്രിസ്തു നിറഞ്ഞ് ആയിരിക്കുന്ന അവസ്ഥ ലോകാവസാനം വരെ. അതുകൊണ്ടാണ് ഒരു വ്യക്തി അഭിഷേകത്തിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൽ ജീവിക്കുക എന്നതാണ്. ക്രിസ്തു നിങ്ങളിലുണ്ട് എന്ന് ആവർത്തിച്ചാവർത്തിച്ച് വചനം പുതിയ നിയമം പറയും. എന്നാൽ നമുക്ക് തൊടാൻ, കാണാൻ, സ്പർശിക്കാൻ, രുചിക്കാൻ, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ വഴിയായി നമുക്ക് അനുഭവിക്കാൻ ക്രിസ്തു എങ്ങനെയുണ്ട് ലോകാവസാനം വരെ എന്ന് ചോദിച്ചാൽ, ഒന്ന് വിശുദ്ധ കുർബാനയാണ്. നാം കാണുന്നുണ്ടിപ്പോൾ, നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അനുഭവിക്കാൻ നമുക്ക് പറ്റുന്നുണ്ട്. ലോകാവസാനം വരെയും കുർബാനയുണ്ട്. കുർബാനയില്ലെങ്കിൽ സഭയില്ല, കുർബാനയില്ലെങ്കിൽ പൗരോഹിത്യമില്ല. ഇനിയൊന്നാണ് വചനം. വിശുദ്ധ കുർബാനയിൽ ക്രിസ്തുവിൻ്റെ സാന്നിധ്യം എത്രമാത്രമുണ്ടോ അതുപോലെ തന്നെ തിരുവചനത്തിലും ക്രിസ്തുവിൻ്റെ സാന്നിധ്യമുണ്ടെന്ന് സഭ നമ്മളെ പഠിപ്പിക്കും. സഭ മാത്രമല്ല, വചനം നമ്മളെ പഠിപ്പിക്കും. നമുക്ക് ജീവിതത്തിൽ ക്രൈസ്തവർക്ക്, നമുക്ക് പ്രത്യേകിച്ച് കേരള സഭയ്ക്ക് പറ്റിയ ഒരു പോരായ്മ എന്ന് പറയുന്നത്, നമുക്കൊരു പക്ഷേ വചനത്തെ ആരും പഠിപ്പിച്ചു തന്നില്ല. വേദപാഠ ക്ലാസ്സിലും ഇതര ധ്യാന മേഖലയിലൊക്കെ ബൈബിളിനെക്കുറിച്ച് ഏകദേശമൊക്കെ അറിയാം എന്നതല്ലാതെ സത്യത്തിൽ വചനത്തിൻ്റെ ആത്മാവ്, വചനം നൽകുന്ന സൗഖ്യം, വചനത്തിൻ്റെ രൂപം, വചനത്തിൻ്റെ ടേസ്റ്റ്, വചനത്തിൻ്റെ തറവാട് അറിയാൻ പാടില്ല. അതുകൊണ്ട് തന്നെ വചനം ഒരത്ഭുതമാണ്.
വചനം ഒരത്ഭുതമാണ്. വചനത്തെക്കുറിച്ച് വചനം തന്നെ സാക്ഷിക്കുകയാണ്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. സങ്കീർത്തനം 107:20, അവിടുന്ന് വചനമയച്ച് അവരെ സൗഖ്യപ്പെടുത്തി വിനാശത്തിൽ നിന്നും വിടുവിച്ചു. അപ്പൊ സൗഖ്യം നൽകാൻ വചനത്തിന് പറ്റും. കാരണം വചനത്തിൽ ക്രിസ്തുവുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ ഏതാനും കുഞ്ഞു കാര്യങ്ങൾ വചനത്തെക്കുറിച്ച് പെട്ടെന്നൊന്ന് പറഞ്ഞു പോകാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അത് പറയുന്നതാണ്. വചനത്തെ നമുക്ക് പരിചയപ്പെടണം, വചനത്തെ സ്വന്തമാക്കണം, വചനം ധ്യാനിക്കണം, വചനം പ്രാർത്ഥിക്കണം, വചനത്തിൻ്റെ ആത്മാവറിയണം, വചനം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാകണം. തിരുവചനം ക്രിസ്തുവാണ്. ആ വചനത്തിലെ പഴയ നിയമത്തിൽ 46 പുസ്തകങ്ങളുണ്ട്, പുതിയ നിയമത്തിൽ 27 പുസ്തകങ്ങളുണ്ട്. 46 + 27 = 73 പുസ്തകങ്ങളാണ് ആകമാനം ബൈബിളിലുള്ളത്. 73 പുസ്തകങ്ങളിൽ 1334 അധ്യായങ്ങളുണ്ട്. ആവർത്തിക്കാം, 1334 അധ്യായങ്ങളുണ്ട്. ഏകദേശം 4 മുതൽ 6 ലക്ഷം വരെ വാക്കുകളുണ്ട്. ഏകദേശം 35,640ഓളം വചനങ്ങളുണ്ട്. ഏകദേശം 40-ലധികം പരിശുദ്ധാത്മാവിനാൽ തെരഞ്ഞെടുക്കപ്പെട്ട രചയിതാക്കൾ ഉണ്ട്. ഏകദേശം 3 ഭൂഖണ്ഡങ്ങളിലാണ് നൽകപ്പെട്ടിരിക്കുക: ഏഷ്യ, ആഫ്രിക്ക, യൂറോപ്പ്. ഇനി വചനത്തിലെ പഴയ നിയമത്തിൻ്റെ അവസാനം മലാക്കി, പുതിയ നിയമത്തിൻ്റെ ആദ്യം മത്തായി, ഇവ തമ്മിൽ 400 വർഷത്തെ ഗ്യാപ്പുണ്ട്. പക്ഷേ ഈ 400 വർഷം സംഭവിക്കുന്ന 5 അടിമത്തം, സൂക്ഷ്മം പറഞ്ഞ 4 അടിമത്തം, അതിനെക്കുറിച്ച് ദാനിയേലിൻ്റെ പ്രവചനത്തിലുണ്ട്. ബാബിലോൺ, പേർഷ്യ, അതുപോലെ തന്നെ ഈജിപ്ത്, അതുപോലെ തന്നെ റോമ. ഇങ്ങനെ ആദ്യം മുതൽ അവസാനം വരെ ഇത് വളരെ മനോഹരമായി രക്ഷാകര ചരിത്രത്തിലേക്ക് വരികയാണ്. ബൈബിളിലെ ഒന്നാമത്തെ പുസ്തകം മുതൽ അവസാനത്തെ പുസ്തകമായി വെളിപാട് വരെയും പ്രാർത്ഥനയോടെ വിശ്വാസത്തോടെ പഠിച്ച് വായിച്ചു പോകുന്ന ഒരു വ്യക്തി എത്തിച്ചേരുന്നത് ഏതാനും ആശയങ്ങളിലല്ല, എത്തിച്ചേരുന്ന ഏതാനും അറിവുകളല്ല, എത്തിച്ചേരുന്നത് ക്രിസ്തുവിലാണ്, ജീവിക്കുന്ന ദൈവത്തിലാണ് എത്തിച്ചേരുന്നത്. ഇന്ന് ഞാൻ ഇതിനോട് ചേർത്ത് ഒരു ചെറിയ കാര്യം പറയാം. ബൈബിളിൽ 1334 അധ്യായങ്ങളുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. 1334 അധ്യായങ്ങളുണ്ട്. ബൈബിളിലെ ഒത്ത നടുവിലെ അധ്യായമേത്?
ബൈബിളിലെ ഒത്ത നടുവിലെ അധ്യായം ഏത്? അത് 118-ാം സങ്കീർത്തനമാണ്. ബൈബിളിലെ ഏറ്റവും ചെറിയ അധ്യായം ഏത്? ഇത് 117-ാം സങ്കീർത്തനമാണ്. രണ്ട് വാക്കുകളേ ഉള്ളൂ. ബൈബിളിലെ ഏറ്റവും വലിയ അധ്യായം ഏത്? അത് 119-ാം അധ്യായമാണ് സങ്കീർത്തനം. 176 വചനങ്ങൾ അതിലുണ്ട്. അപ്പോൾ ഏറ്റവും ചെറിയ അധ്യായത്തിൻ്റെയും ഏറ്റവും വലിയ അധ്യായത്തിൻ്റെ ഒത്ത നടുക്കാണ് ബൈബിളിലെ കൃത്യ നടുവിലുള്ള അധ്യായം. അത് 118-ാം സങ്കീർത്തനം 118. പ്രിയപ്പെട്ട, അതിനെക്കുറിച്ച് എനിക്ക് നല്ലോണം പ്രസംഗിക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. സങ്കീർത്തനം 118-ൻ്റെ പ്രത്യേകത എന്താ? സങ്കീർത്തനം 118 എന്ന് വെച്ചാൽ ബൈബിളിലെ ഒത്ത നടുക്കത്തെ അധ്യായം 118. ഈ 118 അധ്യായത്തിൻ്റെ പ്രത്യേകത, ആ സങ്കീർത്തനമാണ് ക്രിസ്തുവും ശിഷ്യന്മാരും അന്ത്യത്താഴ വേളയിൽ അവസാനം ആലപിച്ചത്. 118-ാം സങ്കീർത്തനമാണ്. കാരണം യഹൂദരുടെ പെസഹ ആചരണത്തിൻ്റെ അവസാനത്തെ കീർത്തനം അവർ പാടിക്കൊണ്ടിരുന്ന 118-ാം സങ്കീർത്തനമാണ്. പക്ഷേ ഈ 118-ാം സങ്കീർത്തനത്തിൻ്റെ ഒരു പ്രത്യേകത, ഇതിൽ യേശുവിനെക്കുറിച്ചുള്ള സൂചനകളാണ് പ്രധാനമായിട്ടും. പെസഹാ രഹസ്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു അധ്യായമാണ് 118-ാം സങ്കീർത്തനം. ക്രിസ്തുവിനെ തിരസ്കരിക്കപ്പെടുന്നു, ക്രിസ്തു ഉദ്ധാനം ചെയ്യുന്നു. രണ്ടും ചേർത്ത് വെച്ച് ഉപേക്ഷിക്കപ്പെട്ട കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നെന്ന് പറയുന്ന വചനം ഈ സങ്കീർത്തനത്തിലാണ്. ഓശാനയെക്കുറിച്ചുള്ള, ജെറുസലേം ദേവാലയത്തിലേക്ക് ഈശോ കടന്നു വരുന്നതിനെക്കുറിച്ചുള്ള മുന്നറിയിപ്പ്, ആ ഓശാനയുടെ അറിയിപ്പ് നൽകുന്നത് ഈ സങ്കീർത്തനത്തിലാണ്. പെസഹാചരണത്തിന്റെ സൂചന ഇതിലുണ്ട്, ഉത്ഥാനത്തിന്റെ സൂചന ഇതിലുണ്ട്, രക്ഷയുടെ സൂചന ഇതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പെസഹാ രഹസ്യങ്ങളുടെ മുമ്പ് തന്നെ പെസഹ ആചരിക്കുന്ന വേളയിൽ യഹൂദർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതാണ് 118-ാം സങ്കീർത്തനം. ഈ 118-ാം സങ്കീർത്തനമാണ് ബൈബിളിൻ്റെ ഒത്ത നടുവിലെ അധ്യായം. എനിക്ക് കൊതിയാകുകയാണ് പലപ്പോഴും വചനം വായിക്കുമ്പോൾ, ഇതെന്തൊരു അത്ഭുതമാണെന്ന് ഞാൻ ചിന്തിക്കുക. ഈ ഒത്ത നടുവിലെ 118-ാം സങ്കീർത്തനത്തിൻ്റെ മുമ്പിലാണ് ഏറ്റവും ചെറിയ അധ്യായം, അതിനുശേഷമാണ് ഏറ്റവും വലിയ അധ്യായം. ഏറ്റവും ചെറിയ അധ്യായമായി 117 രണ്ടേ രണ്ട് വാക്കിൽ ലോകത്തോട്, ജനതകളോട് ദൈവത്തെ ആരാധിക്കാൻ, സ്തുതിക്കാൻ പറയുകയാണ്.
എന്നാൽ നടുവിലെ അധ്യായം കഴിഞ്ഞ് തൊട്ടടുത്ത് ഏറ്റവും വലിയ അധ്യായം 119-ാം സങ്കീർത്തനത്തിൽ 176 അധ്യായങ്ങളിൽ 22 ഗണങ്ങൾ, 8 വാക്യങ്ങൾ അടക്കമുള്ള 22 ഗണങ്ങളായി ചേർത്തിട്ട് ഹീബ്രു ഭാഷയിലെ 22 അക്ഷരങ്ങൾ വെച്ചിട്ടാണ് ഓരോ ഭാഗം തുടങ്ങുന്നത്. വളരെ മനോഹരമാണിത്. ബൈബിളിൻ്റെ സ്ട്രക്ചർ ഇങ്ങനെയാണെങ്കിൽ അതിൻ്റെ ആത്മാവ് എത്രയോ വലുതാണ്, അത് ക്രിസ്തുവാണ്. അതുകൊണ്ട് ഇത് നമുക്ക് ബലമാണ്. ഇതാണ് നമ്മുടെ ആശയം, ഇതാണ് നമ്മുടെ ആശ്രയം. സങ്കീർത്തനം 56:8, എൻ്റെ അലച്ചിലുകളൊക്കെ അവിടുന്ന് എണ്ണിയിട്ടുണ്ട്, എൻ്റെ കണ്ണീർ കണങ്ങൾ അവിടുന്ന് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്, അവയെല്ലാം അങ്ങയുടെ ഗ്രന്ഥത്തിൽ ഉണ്ടല്ലോ, അവയെല്ലാം അങ്ങയുടെ ഗ്രന്ഥത്തിൽ ഉണ്ടല്ലോ. വചനത്തെ സ്നേഹിക്കാം, വചനത്തെ സ്നേഹിക്കണം. വചനത്തെ സ്നേഹിച്ചില്ലെങ്കിൽ ക്രിസ്തുവിനെ സ്നേഹിക്കാൻ പറ്റില്ല. വചനത്തെ സ്നേഹിച്ചാൽ നിങ്ങൾ ക്രിസ്തുവിനെ സ്നേഹിക്കുന്നു. ക്രിസ്തുവിനെ സ്നേഹിച്ചാൽ നിങ്ങൾ വചനത്തെ സ്നേഹിക്കുന്നു. ക്രിസ്തു നിങ്ങളോട് സംസാരിക്കുന്ന വചനത്തിലൂടെയാണ്. വചനത്തിൻ്റെ അഭിഷേകം നമ്മൾ പ്രത്യേകമായിട്ട് നിറയട്ടെ. വചനത്തിൻ്റെ കൃപ നാം പ്രത്യേകമായി നിറയട്ടെ. വചനമയച്ച് നമ്മളെ കർത്താവ് സൗഖ്യപ്പെടുത്തട്ടെ. വചനമായ ക്രിസ്തു നമ്മളിൽ നിറയട്ടെ. അവിടുത്തെ വചനം പാദങ്ങൾക്ക് വിളക്കും പാതയിൽ പ്രകാശവുമാകട്ടെ. കരങ്ങൾ ഉയർത്തി ഒരു നിമിഷം നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. വചനമായ ഈശോയെ, വചനമായ ഈശോയെ, ഞങ്ങൾ വചനമായ ഈശോയെ അങ്ങയെ സ്നേഹിക്കുന്നു, അങ്ങയെ ഇഷ്ടപ്പെടുന്നു, സ്വന്തമാക്കുന്നു. വചനത്തിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ നിറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനശക്തിയാൽ ഞങ്ങളെ നിറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനത്തിന് നിറവ് ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനത്താൽ ഞങ്ങളെ സൗഖ്യപ്പെടുത്തണമേ. Hallelujah, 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 hallelujah. നമുക്ക് അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈ സന്ധ്യാവേളയിൽ യാത്ര ചെയ്യുന്ന എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. രാത്രിയിൽ ജോലി ചെയ്യുന്ന മക്കളുണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് കടന്നു വരുന്ന, യാത്ര ചെയ്ത് വരുന്ന മക്കളുണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. സ്വന്തം നാടും വീടും വിട്ട് അന്യരാജ്യങ്ങളിൽ, അന്യ സംസ്ഥാനങ്ങളിൽ, അന്യദേശത്ത് ജോലി ചെയ്യുന്ന മക്കളെ സമർപ്പിക്കാം. രോഗികളെ സമർപ്പിക്കാം. അപകടത്തിൽ പെട്ടുപോയ മക്കളെ സമർപ്പിക്കാം. ICUവിൽ ജീവന് വേണ്ടി പിടയുന്ന വ്യക്തികളെ കർത്താവേ സൗഖ്യം, ജീവൻ്റെ വില, ജീവൻ കൊടുത്ത് ശക്തിപ്പെടുത്തണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. രോഗി ശുശ്രൂഷ ചെയ്യുന്ന എല്ലാവരും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ ദിവസങ്ങളിൽ കുട്ടികൾ പരീക്ഷയ്ക്ക് ഒരുങ്ങുകയാണ്. ചില കുട്ടികൾ പരീക്ഷ എഴുതുകയാണ്. ആ കുഞ്ഞുങ്ങളെ നമുക്ക് പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് നിയോഗം സമർപ്പിച്ചിരിക്കുന്ന മക്കളെയും അവരുടെ നിയോഗങ്ങളെയും കർത്താവിൻ്റെ പക്കലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. Tiji, Littiya Francis, Akshaya Benedict, Vineetha, Bini V V, Xavier Julian, Patricia Xavier, Jimon, Usha Grace, Celine Jose, Molamma Jomon, Filsy George, Sreedevi, Saji Gabriel, Bindu Saji, Arshil, Wilson, Reji Philip, Latha T Mohandas, Shalla P Sunny, Abin V, Shyam V C, Adona, Vincent Francis, Reena D'Cruz, Shinil K, Sini Augustine, Charlotte George, Deena Joy, Mini Benny, Jessy P Antony, Anna James, Deena Mathew, Shirley James, John D'Souza, Molly Jose, Ann John, Bobby Baselius, Laisamma Joseph, Raji Ani John, Aneesha John, Archana Sunesh, Achamma Stephen, Jinu Baiju, Susan D'Cruz, Laisa Philipose, Boban Scaria, Bobby Sherin, Lini Koshy, Shymol Stanley, Ajimol, Sunil, Rojin Joy, Jisha Shaju, Susan Thomas, Sobi, Shubha Saneesh, Jeena George, Mercy Suresh, Ancy, Jessy Albert, Jolly Babu, Arjun, Sincy Dennis, Joby Francis, Laisa Joy Joseph, Ramya Sajan. ഈ മക്കളെയും തുടർന്ന് ഈ ആത്മീയ ശുശ്രൂഷയിൽ എത്തിച്ചേരുന്ന മക്കൾ സമർപ്പിക്കുന്ന നിയോഗങ്ങളെയും കർത്താവിൻ്റെ പക്കലേക്ക് സമർപ്പിച്ച ഒരു നിമിഷം നമുക്ക് ആഗ്രഹിച്ച് സൗഖ്യത്തിന് വേണ്ടി നിയോഗ സാധ്യതയ്ക്ക് വേണ്ടി സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹാലേലൂയ, ഹാലേലൂയ. കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടുത്തെ പക്കൽ നിയോഗങ്ങളെ സമർപ്പിക്കുന്ന മക്കളെ കർത്താവെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah.
പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ, എൻ യാചന കേൾക്കണമേ.
ചേർന്ന്
പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ, എൻ യാചന കേൾക്കണമേ.
കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമ്മൾ വ്യക്തിപരമായ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പഠിക്കുന്ന കുഞ്ഞുങ്ങൾ പഠനം, പരീക്ഷാ നിയോഗങ്ങൾ സമർപ്പിക്കാം. ജോലി ചെയ്യുന്ന വ്യക്തികൾ ജോലി സാധ്യതകൾ, ജോലി മേഖലയിലുള്ളവർ ഭംഗിയായി ജോലി ചെയ്യാനുള്ള ഒരു അഭിഷേകത്തിന് വേണ്ടി കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രത്യേകമായ നിയോഗങ്ങൾ സമർപ്പിക്കാം. മദർ ഹോമിൽ നിന്നും കഴിഞ്ഞ ദിവസം ധ്യാനം കഴിഞ്ഞു പോയ, ധ്യാനം കൂടിപ്പോയ, പരീക്ഷ ഒരുക്കം ധ്യാനം കൂടിപ്പോയ മക്കളെ ഒരിക്കൽ കൂടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നലെ മുതൽ ആരംഭിച്ച കന്നഡ ധ്യാനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ധ്യാനിക്കുന്ന മക്കളെ അനുഗ്രഹിക്കണമേ. അടുത്ത ഞായറാഴ്ച മുതൽ ആരംഭിക്കുന്ന 16-ാം തീയതി മുതൽ ആരംഭിക്കുന്ന ആന്തരിക സൗഖ്യ മലയാളം ധ്യാനത്തെ സമർപ്പിക്കുന്നു. അനേകരെ ആ ധ്യാനത്തിലേക്ക് എത്തിച്ചേരുവാൻ കർത്താവെ കൃപയാകണമേ, കൂട്ടിക്കൊണ്ടുവരണമേ, സൗഖ്യം കൊടുക്കണമേ. എല്ലാ നിയോഗങ്ങളും സമർപ്പിച്ച് കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്.
എത്ര നല്ലവൻ മതിയായവൻ എന്നെ കരുതുന്ന കർത്തനവൻ. എത്ര നല്ലവൻ മതിയായവൻ എന്നെ കരുതുന്ന കർത്തനവൻ. എൻ്റെ ആവശ്യങ്ങൾ എല്ലാം അറിഞ്ഞിടുന്ന ഏറ്റവും അടുത്ത സഹായകൻ താ. എൻ്റെ ആവശ്യങ്ങൾ എല്ലാം അറിഞ്ഞിടുന്ന ഏറ്റവും അടുത്ത സഹായകൻ താ. ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച് അവൻ വഴികളെ ഞാൻ അറിഞ്ഞ് അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ. ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച്.